വളരെയേറെ ഒരു നല്ലൊരു രീതിയാണ്. ഇപ്പം ഈ മുസ്ലിംസ് എന്ന് പറഞ്ഞ വിഭാഗം നമ്മളെ നാട്ടിലൊക്കെ നല്ല ഒരു എന്താ പറയുക ഒരു എനർജറ്റിക് പവറുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
കാരണം പ്രാർത്ഥനയായാലും ശരി ഇതായാലും അവർ നല്ല രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
അതെ. അതെ.
അവർക്ക് ഇതിൻ്റെ ദോഷങ്ങൾ അവർക്ക് വിശ്വാസത്തോട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ആ കാരണം അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതിൻ്റെ സത്യസന്ധമായ രീതിയിൽ അത് ഉൾക്കൊണ്ട് ചെയ്യും. അവർ അവർ ഭയങ്കര വിശ്വാസമാണ്.
ഉം, ഉം. ഉവ്വ.
അത് ദോഷമാണെന്ന് പറഞ്ഞാലും വിശ്വാസമാണ്, ദോഷമല്ലാന്ന് പറഞ്ഞാൽ എന്തായാലും അവർക്ക് വിശ്വാസമുണ്ട്. പിന്നെ കറക്റ്റ് അവരെ ഇതിലാണ്.
ഉം, ഉം, ഉം.
പിന്നെ അവർ ഏറ്റവും പ്രത്യേകിച്ച് കൂട്ടപ്രാർത്ഥന എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതായത് പള്ളികളിൽ ഒരുമിച്ച് നിസ്കരിക്കുക, അതിന് വളരെ ശക്തിയാണ്.
ഉം, ഉം. അതെ. ആ.
പിന്നെ അവരെ ഈ നമ്മളതേമാതിരി തന്നെ ആത്മാവ് എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ, അതിനവർ എല്ലാ വെള്ളിയാഴ്ചകളും പോയിട്ട് അവിടെ പോയിട്ട് ഖബർസ്ഥാനത്ത് പോയിട്ട് മറവ് ചെയ്ത സ്ഥലത്ത് പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ അവർ നേർച്ച വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ആൾക്കാരെ കൊണ്ടിട്ട് ഫാത്തീം എന്ന് പറഞ്ഞാൽ അതായത് ഊതുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം, ഉം. ഉം. അപ്പൊ അവർക്ക് ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടും.
ഒരുപാട് രക്ഷയുണ്ട്. പിന്നെ അവരെ ഏറ്റവും വലിയ പ്രത്യേകിച്ച് പല ആൾക്കാരും ഞാൻ കണ്ടിരിക്കുന്നത് അവർ ജപം എന്നുള്ളൊരു സംഭവമുണ്ട്.
അതെ, അതെ. ആ.
അവരെ കയ്യിൽ ഇപ്പോൾ എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ അവരുടെ കയ്യിൽ ഈ സംഗതി ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ അവർ ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ട്രെയിനിൽ ഒരു മടി കൂടാതെ അവരവിടെ നിസ്കരിക്കും ആ ട്രെയിനിൽ.
ഉം, ഉം. ഉവ്വ്. ആ.
പക്ഷെ ഒരു ഹിന്ദു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അത് ഹിന്ദു അല്ല ക്രിസ്ത്യാനിയും അത് ചെയ്യില്ല.
ആ ചെയ്യില്ല ഇല്ല. കാരണം എന്താ വെച്ചാൽ അത് ഒരു ആൾക്കാരുടെ ഇടയിൽ മോശം.
അതെ, അതെ. ഉം, ഉം.
പക്ഷെ അവരതല്ല, അവരതിൽ വളരെയേറെ തൽപരരാണ്, നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്.
ഉം, ഉം.
അതാണ്.
അതായത് ഇങ്ങനെയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളും രക്ഷ കിട്ടാനായിട്ട് സ്ഥിരമായി നമ്മളൊരു റുട്ടീൻ പോലെ പ്രാർത്ഥനകളും ജപങ്ങളും കൊണ്ടുവരാം.
ആ പിന്നെ അവർക്ക് വേറൊരു പ്രത്യേകത വെച്ചാൽ ഞാൻ കണ്ടൊരു പ്രത്യേകത വെച്ചാൽ ഈ കല്ലുകളുണ്ട്, അക്കീക്ക് അങ്ങനെയുള്ള മോതിരക്കല്ലുകൾ, അതവർ രക്ഷയായിട്ടും ഭാഗ്യത്തിനും വേണ്ടി ധരിക്കുന്നുണ്ട്.
ഉം. ഉവ്വ്. ആ. ഉം, ഉം, ഉം.
അതൊക്കെ വളരെ വലിയ ഒരു സത്യമുള്ള കാര്യമാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.